കൊല്ലം കേരളപുരത്ത് 10 വയസ്സുകാരിയായ മകളെ ക്രൂരമായി മർദ്ദിച്ച പിതാവ് അറസ്റ്റിൽ. കേരളപുരം സ്വദേശി ഷിബു ആണ് പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം.
ലഹരിയിലായിരുന്നു കുട്ടിയുടെ പിതാവ് ക്രൂരമായി മർദ്ദിച്ചത്. സുഹൃത്തുക്കളുമൊത്ത് വീട്ടിലിരുന്ന് ഷിബു മദ്യപിച്ചിരുന്നു. മദ്യലഹരിയിൽ കട്ടിലിൽ കിടന്ന വസ്ത്രം മടക്കി വെക്കാത്തത് എന്താണെന്ന് ചോദിച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് കുട്ടി പറഞ്ഞു. മർദ്ദനത്തിൽ കുട്ടിയുടെ തോളെല്ലിന് പൊട്ടലുണ്ട്.
കതവിൽ കൊണ്ടുവന്ന് തലയൊക്കെ ഇടിപ്പിച്ച് പിന്നെ തോളത്ത് ചവിട്ടി പിന്നെ ഒറ്റക്കാലിൽ പിടിച്ച് നിലത്ത് കുത്തി. അമ്മ ജോലിക്ക് പോയിരുന്നെ, ഞാനും അനിയത്തിയും അച്ഛനും ഉള്ളായിരുന്നു.
അപ്പോൾ പോയി മരിച്ചൊരു സംഭവത്തിൽ അച്ഛൻ പ്രതിയാണോ?
ആണ്.
അതന്ന് മോളാണോ മൊഴി കൊടുത്ത പോലീസിന് അച്ഛനാണ്?
ആണ്.
അന്ന് മോളാണോ അത് കണ്ടത്?
ആണ്.
ഷിബു 2022-ൽ ഭാര്യ പിതാവിനെ തള്ളിയിട്ട് കൊന്ന കേസിലെ പ്രതിയാണ്. ഈ കേസിലെ ഏക ദൃക്സാക്ഷിയാണ് ഈ കുട്ടി. കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഷിബുവിനെതിരെ കുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
വീട്ടിൽ പട്ടിയെ കുളിപ്പിച്ച് മേളിൽ ടെറസിൻ്റെ മേളിൽ കയറ്റി പട്ടിയായി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മോള് മറിഞ്ഞു വീണ്, സ്റ്റെപ്പിൽ നിന്ന് മറിഞ്ഞു വീണെന്നാണ് പറഞ്ഞത്. മരുന്നെല്ലാം മേടിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് മക്കൾ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞത്, അച്ഛൻ അടിച്ചതാണെന്നും അല്ല. സ്റ്റേഷനിൽ ചെന്ന് മോളെ കൊണ്ട് പോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അന്നേരം അവരച്ഛനും കൂടെ വന്ന് ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ കടയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത്. അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഞങ്ങളെ ഉപദ്രവിക്കും ഇതിൻ്റെ പേരും പറഞ്ഞ്.
മർദ്ദന സമയം കുട്ടിയും കുട്ടിയുടെ അനുജത്തിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മർദ്ദന വിവരം പുറത്തു പറയരുതെന്നും കുട്ടിയെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഷിബു പ്രതിയായ കൊലപാതക കേസിൽ മൊഴിമാറ്റി പറയാൻ വേണ്ടിയാണ് കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. Kerala Vision News, Kollam.